രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ റിയാദ് സന്ദർശനം റദ്ദാക്കി. റിയാദ് ഇന്ത്യൻ ഫ്രണ്ട്ഷിപ്പ് അസോസിയേഷൻ പ്രഖ്യാപിച്ച റിഫ പുരസ്കാരം സ്വീകരിക്കാനെത്തുമെന്നാണ് സംഘാടകർ അറിയിച്ചിരുന്നത്. സംഘാടകർക്കെതിരെ സൈബർ ആക്രമണം പരിധിവിട്ടതാണ് പരിപാടി റദ്ദാക്കാൻ കാരണം. ഓഗസ്റ്റ് 30-ന് റിയാദ് ബത്ഹ ഡി പാലസ് ഓഡിറ്റോറിയത്തിൽ പരിപാടി നടത്തുമെന്നാണ് അറിയിച്ചിരുന്നത്. ജയശങ്കർ പങ്കെടുക്കുമെന്ന് അറിയിച്ചിരുന്ന വാർത്താ സമ്മേളനവും സംഘാടകർ ഉപേക്ഷിച്ചു. സാമൂഹിക സാംസ്കാരിക രംഗത്തെ ക്രിയാത്മക ഇടപെടലുകൾ പരിഗണിച്ച് 50,000 രൂപയും പ്രശംസാഫലകവും അടങ്ങുന്ന പുരസ്കാരം ജയശങ്കറിന് സമ്മാനിക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. 3.5 പതിറ്റാണ്ടായി കേരള ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന ജയശങ്കർ സാമൂഹിക വിമർശകൻ, രാഷ്ട്രീയ നിരീക്ഷകൻ, ഗ്രന്ഥകർത്താവ്, നിരൂപകൻ, മാധ്യമപ്രവർത്തകൻ എന്നീ നിലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചയാളാണെന്നും റിഫ സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ച പോസ്റ്ററിൽ വ്യക്തമാക്കിയിരുന്നു. പ്രസിഡന്റ് റസൂൽ സലാം, സെക്രട്ടറി ജേക്കബ് കാരത്ര എന്നിവരുടെ പേരിലാണ് പോസ്റ്റർ പ്രസിദ്ധീകരിച്ചത്. പോസ്റ്ററിന് പിന്നാലെ പ്രസിഡന്റ് ഫേസ്ബുക്ക് പേജിൽ ജയശങ്കറിനെ അവാർഡിന് തിരഞ്ഞെടുത്തത് തള്ളിപ്പറഞ്ഞിരുന്നു. ഇത് വിവാദമായതിന് പിന്നാലെ സംഘാടകർക്കും ജയശങ്കറിനുമെതിരെ സൈബർ ആക്രമണം അതിരുവിട്ടു. പരിസ്ഥിതി പ്രവർത്തകൻ അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവ്, സാമൂഹിക നിരീക്ഷകൻ എം.എൻ. കാരശ്ശേരി എന്നിവർക്ക് റിഫ പുരസ്കാരം സമ്മാനിച്ചിട്ടുണ്ട്. മൂന്നാമത് പുരസ്കാരത്തിനാണ് ജയശങ്കറെ തെരഞ്ഞെടുത്തത്. സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളുടെ ഭാഗമായി ഇന്ത്യൻ ജനാധിപത്യം അതിജീവനവും ഭാവിയും എന്ന വിഷയത്തിൽ നടക്കുന്ന സെമിനാറിൽ മുഖ്യപ്രഭാഷണം അവതരിപ്പിക്കാനാണ് ജയശങ്കറിനെ ക്ഷണിച്ചത്. ചാനൽ ചർച്ചകളിൽ സിപിഎമ്മിനെയും പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനെയും രൂക്ഷ വിമർശനം നടത്തുന്ന ജയശങ്കറിനെ റിയാദിൽ കൊണ്ടുവരുന്നതിനെതിരെ ചിലർ വിമർശനം ഉന്നയിച്ചിരുന്നു. അതേസമയം പരിപാടി റദ്ദാക്കിയത് സംബന്ധിച്ച് സംഘാടകനായ നിബു വർഗീസിന്റെ പ്രതികരണം ഇതായിരുന്നു. മുഖ്യധാരയോ അല്ലാത്തതോ ആയ ഇടതുപക്ഷത്തിന് അഭിപ്രായ വിയോജിപ്പ് മാത്രമേ ഉള്ളൂ. എല്ലാം വളരെ പേഴ്സണലായി കാണുന്ന തീവ്ര വിഭാഗങ്ങൾക്ക് അങ്ങനെ കാണാൻ കഴിയില്ലല്ലോ. പരിപാടി റദ്ദാക്കിയതായി സാമൂഹിക മാധ്യമങ്ങളിൽ ഔദ്യോഗിക പ്രഖ്യാപനം വന്നതോടെ വിവാദം കൂടുതൽ പുകയുകയാണ്. News desk, Saudi Times, Riyadh.